നമുക്ക് ഈ മുപ്പത്തഞ്ച് പാഠങ്ങളൊന്നും പഠിക്കേണ്ട എന്നാണ് nios പറയുന്നത്. nios നമുക്കിപ്പോൾ ബൈഫർക്കേറ്റഡ് ആക്കിയതാണ്. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമായിട്ട് നമുക്ക് ബാസിൽ ട്യൂഷൻ കുട്ടികൾക്ക് എടുത്തു തരും. അതുപോലെ തന്നെ നമുക്ക് സ്ട്രീം ടൂലോ ഒക്കെ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ, ഇപ്പോൾ ഓൺ ഡിമാൻഡിലൊക്കെ എടുക്കുന്ന കുട്ടികൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും. ഈ ആട്രിബ്യൂട്ട്സ് പറയുന്ന സംഭവം ഇവിടെ എവിടെയുണ്ട് നോക്കുക. അതാ ആട്രിബ്യൂട്ട്സ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ഇത് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. അതാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്കിതിൽ മൊത്തം ചാപ്റ്റേഴ്സ് വരുന്നത്. എന്നാൽ ഞാനിതിൽ പഠിക്കാൻ ഏറ്റവും നിങ്ങളോട് എളുപ്പം പറയുന്ന ചാപ്റ്റേഴ്സ് ഞാൻ മാർക്ക് ചെയ്ത് തരാം. അത് നോക്കൂ, ഫോക്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സിലബസും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, എത്ര മാർക്കാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. nios October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. എക്സാമിന് പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ ഇംഗ്ലീഷ്, മലയാളം, പൊളിറ്റിക്സിന്റെ ഒക്കെ പരീക്ഷയ്ക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതും പരീക്ഷയ്ക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതും അത് മാത്രം എങ്ങനെ ഫോക്കസ് ചെയ്യാന്നുള്ളത് നോക്കി. അതെല്ലാം കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞു. അത് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ അങ്ങനെയാണെങ്കിൽ സാറേ ബിസിനസ് വേണം, അക്കൗണ്ട്സ് വേണം, പൊളിറ്റിക്സ് വേണം, സോഷ്യോളജി വേണം, അങ്ങനെ ഒരുപാട് സബ്ജക്ട്സുകൾ വേണം വേണം എന്ന് പറഞ്ഞു. പൊളിറ്റിക്സ് നമ്മളതിൽ ചെയ്തതാണ്. അതല്ല നമ്മൾ ഇനിയിപ്പോൾ സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് നോക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ്, കോമേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേപ്പേഴ്സിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പറഞ്ഞു തരാൻ തന്നെ സാധിക്കും വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സോഷ്യോളജി എന്നുള്ള സബ്ജക്റ്റ് ആണ്. സോഷ്യോളജിയുള്ള സബ്ജക്ട്സിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളതും അവിടെ ഏറ്റവും സിമ്പിൾ ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. nios പരീക്ഷയിൽ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റുന്ന സബ്ജക്റ്റുകളിൽ ഒരു സബ്ജക്റ്റാണ് നമ്മുടെ സോഷ്യോളജി എന്ന് പറയുന്നത്, സാമൂഹ്യശാസ്ത്രം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങൾ, സോഷ്യലി നമുക്കറിയാവുന്ന കാര്യങ്ങൾ, എന്താണ് കുടുംബം, ഫാമിലി, എന്താണ് വിവാഹം, മാരേജ്, എന്താണ് കൈൻഷിപ്പ്, ബന്ധുത്വം, അതുപോലെ തന്നെ നമുക്ക് സോഷ്യലൈസേഷൻ, എന്താണ് സാമൂഹികവൽക്കരണം എന്നുള്ളതും, അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള നമുക്കറിയാവുന്ന ഒരു സാമൂഹികപരമായിട്ട് നമ്മളെല്ലാവരും ഈ ഒരു സൊസൈറ്റിയിൽ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹജീവി മനോഭാവം എന്താണോ അതൊക്കെ തന്നെയാണ് ഇതിൽ ചാപ്റ്റേഴ്സ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സോഷ്യോളജി പഠിക്കാൻ നിങ്ങൾ ഒരുപാട് സമയമൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതന്നെ നമുക്ക് ഫുൾ സിലബസിൽ നിന്ന് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഏതാണെന്നുള്ളത് നോക്കുക. അതിൽ തന്നെ നാല് ടോപ്പിക്സ് വെച്ച് പഠിക്കാൻ നോക്കുക. അത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഞാൻ അങ്ങനെയാണ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് തരുന്നത്. ഇതിലുള്ള ഓരോ ടോപ്പിക്സുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സിലബസ് എന്താണെന്നുള്ളതൊന്ന് നോക്കാം. നോക്കൂ, ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ സോഷ്യോളജിയുടെ സിലബസ് ആണ്. സോഷ്യോളജി നമുക്ക് മൊത്തം നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്, തേർട്ടി ഫൈവ് ലെസൺസ് വരുന്നുണ്ട്, പ്ലസ് വൺ +2 അടക്കം. പക്ഷേ നമുക്ക് nios പ്ലസ് വൺ ഇല്ല, ഡയറക്റ്റ് +2 ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ മുപ്പത്തഞ്ച് പാഠങ്ങളൊന്നും പഠിക്കേണ്ടെന്നാണ് nios പറയുന്നത്. nios നമുക്കിപ്പോൾ ബൈഫർക്കേറ്റഡ് ആക്കിയതാണ്, bifurcation of syllabus, syllabus bifurcate ചെയ്തു.
ബൈഫർക്കേറ്റ് ചെയ്തപ്പോൾ നാൽപ്പത് ശതമാനം ടി എം എന്ന് പറഞ്ഞ് ഒഴിവാക്കി, ബാക്കി അറുപത് ശതമാനം മാത്രം പഠിച്ചത്. എന്തിന്റെ? ഈ മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സിന്റെ. ഈ മുപ്പത്തഞ്ച് ചാപ്റ്റേഴ്സിന്റെ അറുപത് ശതമാനമാണ് ഇരുപത് പാഠങ്ങൾ. ഈ മുപ്പത്തഞ്ച് പാഠങ്ങളിൽ നിന്നും ഇരുപത് പാഠങ്ങൾ പഠിച്ചാൽ ബാക്കി പതിനഞ്ച് പാഠങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പതിനഞ്ച് പാഠങ്ങൾ ഒഴിവാക്കിയത് ഏതൊക്കെയാണ്? ഈ പാഠങ്ങളാണ് നമുക്ക് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത് ഈ ഒരു ഇരുപത് ഇരുപത് ചാപ്റ്റേഴ്സ് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ഇരുപത് ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ ഇതൊന്നും മാത്രമേ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരുള്ളൂ. എന്നാൽ ഈ ഒരു മൊഡ്യൂളുകളിൽ ഓരോ മൊഡ്യൂളുകൾ നോക്കൂ. സോഷ്യോളജി എന്താ, സാമൂഹ്യശാസ്ത്രം എന്താ, എന്താണ് സോഷ്യൽ ഇഷ്യൂ, എന്താണ് സാമൂഹ്യ സ്ഥാപനങ്ങൾ എന്താണെന്നുള്ളത്, അതേപോലെ തന്നെ സാമൂഹ്യ മാറ്റങ്ങൾ, സോഷ്യൽ ചേഞ്ചസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഇന്ത്യൻ സൊസൈറ്റി, ഇന്ത്യൻ സമൂഹത്തെ കുറിച്ചിട്ടും, അതുപോലെ തന്നെ സ്റ്റാറ്റസ് ഓഫ് വിമൺ വിമൻസ്, അതേപോലെ തന്നെ നമ്മുടെ കൾച്ചർ, നമ്മുടെ സംസ്കാരത്തെ കുറിച്ചിട്ടും, ഇങ്ങനെയുള്ള അഞ്ച് മൊഡ്യൂളുകളാണ്. ഓപ്ഷൻ അടക്കം അഞ്ച് മൊഡ്യൂളുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഇൻട്രോ ആയിരിക്കും നമ്മൾ ഈ ഒഴിവാക്കിയ ഭാഗങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഈ ബേസിക്സ് ഒന്ന് അറിഞ്ഞാൽ മാത്രമേ, ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ ഓഫ് സോഷ്യോളജി എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് സോഷ്യോളജി അതിന്റെ ബന്ധങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കണക്ഷൻസ് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇത് ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ? പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവില്ല. ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത് ഈ ഒരു ഇരുപത് ചാപ്റ്റേഴ്സ് മാത്രമാണ്. എന്നാൽ അതിന് കണക്ഷൻ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഭാഗങ്ങൾ ഇവിടുന്ന് വരും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന പോലെ തന്നെ ഇത് ഫുള്ള് പഠിക്കേണ്ടതാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ മെറ്റീരിയലിൽ ഇതെന്ന് വരുന്ന, അതായത് നിങ്ങളുടെ പബ്ലിക് എക്സാമിന് വരുന്ന ബേസിക്കുകൾ കുറച്ച് ഭാഗങ്ങൾ മാത്രം നിങ്ങളുടെ ഓരോ ചാപ്റ്ററിൻ്റെയും മുകളിൽ നമ്മൾ ഒരു ബേസിക് ഒരു നോട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. ആ നോട്ട് മാത്രം നോക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഇരുപത് ചാപ്റ്റേഴ്സ് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഈ ഇരുപത് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് നമുക്കറിയാം. Sociology relationship, methods and technique of sociology, sociality, social community association, institution, social group, സാമൂഹിക ഗ്രൂപ്പുകൾ, സോഷ്യൽ ഗ്രൂപ്പ്സ്. അതേപോലെ തന്നെ ഏറ്റവും എളുപ്പമുള്ള subject marriage, family, kinship, social stratification, hierarchy, differentiation, fact, social change, സാമൂഹിക മാറ്റങ്ങളുടെ ഘടകങ്ങൾ, പ്രോസസ് ഓഫ് സോഷ്യൽ സോഷ്യൽ ചേഞ്ചിന്റെ പ്രോസസ്സ് എന്തൊക്കെയാണെന്നുള്ളത്, സോഷ്യലൈസേഷൻ, എന്താണ് സാമൂഹികവൽക്കരണം, എന്താണ് സോഷ്യൽ കൺട്രോൾ, എന്താണ് സാമൂഹ്യ നിയന്ത്രണം എന്ന് പറയുന്നത്, ഇന്ത്യൻ സൊസൈറ്റി, ഇങ്ങനെയുള്ള. അതുപോലെ തന്നെ നമുക്ക് കാസ്റ്റ് സിസ്റ്റം, ഇന്ത്യയിലെ ജാതി വ്യവസ്ഥകൾ, then major religion, ഇന്ത്യയുടെ മതങ്ങൾ ഏതൊക്കെ മതങ്ങളാണെന്നുള്ളത്, ഇവിടുത്തെ സാമൂഹ്യ പ്രശ്നങ്ങൾ എന്താ, major social problems, schedule caste, schedule tribe, അതായത് നമ്മുടെ പിന്നോക്ക വിഭാഗങ്ങളെ കുറിച്ചിട്ട്, പട്ടികജാതി പട്ടികവർഗത്തെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞത്. അതേപോലെ മറ്റുള്ള സെക്ഷനെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ കാര്യങ്ങൾ. അതല്ലാതെ നമുക്ക് നമ്മുടെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്താ, ലിംഗവിവേചനം എന്താ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്കിതിൽ മൊത്തം ചാപ്റ്റേഴ്സ് വരുന്നത്. എന്നാൽ ഞാനിതിൽ പഠിക്കാൻ ഏറ്റവും നിങ്ങളോട് എളുപ്പം പറയുന്ന ചാപ്റ്റേഴ്സ് ഞാൻ മാർക്ക് ചെയ്ത് തരാം. അത് നോക്കൂ. നിങ്ങൾ എന്തായാലും പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്, എന്തായാലും പഠിച്ചിരിക്കേണ്ട ചാപ്റ്റർ, എന്തായാലും ഒന്ന് വായിച്ചു നോക്കുക, ഒന്നുമില്ലെങ്കിൽ കേട്ടിരിക്കുകയും ചെയ്യേണ്ട സബ്ജക്റ്റുകൾ, പേപ്പറുകൾ, ചാപ്റ്റേഴ്സാണ് ഞാൻ പറയുന്നത്. മാരേജ്, മാരേജ് വെരി ഈസിയാണ്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഇത് നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അതേപോലെ തന്നെ ഫാമിലി, ഫാമിലി കുടുംബം, അതേപോലെ തന്നെ കൈൻഷിപ്പ് ബന്ധുത്വം, ഈ മൂന്ന് ചാപ്റ്റേഴ്സ്. അതുപോലെ തന്നെ നമുക്ക് നമുക്ക് സോഷ്യലൈസേഷൻ, സോഷ്യൽ കൺട്രോൾ വരുന്നത് ഈ രണ്ട് ചാപ്റ്റേഴ്സ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് caste system in India, major religion, റിലീജിയനെ കുറിച്ചിട്ട് ഇന്ത്യ, അതേപോലെ തന്നെ നമുക്ക് വരുന്നത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. ഈ ഒരു അഞ്ചാറ് ചാപ്റ്റേഴ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത്രയും ചാപ്റ്റേഴ്സ് നിന്ന് കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ക്വസ്റ്റ്യൻ വരില്ല, അല്ലെങ്കിൽ എല്ലാത്തിലും ഒരു വൺ ക്വസ്റ്റ്യൻസേലും മിനിമം നമുക്ക് ടു ക്വസ്റ്റ്യൻസ് മിനിമം നമുക്ക് വരും എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും പഠിക്കാൻ എളുപ്പമുള്ളതായിട്ടുള്ള ഭാഗങ്ങളാണ് ഞാൻ ഈ യെല്ലോ കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചാപ്റ്റേഴ്സ് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. അതല്ല ബാക്കിയുള്ളതും പഠിക്കണം, ബാക്കി പഠിക്കണ്ടെന്നല്ല പറഞ്ഞത്, ബാക്കിയുള്ളത് നിങ്ങൾ പഠിക്കന്നെ വേണം. പക്ഷേ ഏറ്റവും പ്രയോറിറ്റി ഈ ഒരു ചാപ്റ്റേഴ്സിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മാർക്ക് അധികം സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഞാനിവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോക്കൊണ്ടു, ഞാൻ ഇന്നലെ നിങ്ങൾക്ക് പൊളിറ്റിക്സ് കാണിച്ചു തന്നപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത ചാപ്റ്റർ തന്നെയാണ് നമ്മൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തപ്പോൾ ക്വസ്റ്റ്യൻസ് കിട്ടിയത്. അതേപോലെ തന്നെ ഇവിടെ ഈ മാർക്ക് ചെയ്തതിനായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ എൻ്റെ കുട്ടികൾ ഫുൾ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ഈ ഒരു ഇരുപത് ചാപ്റ്റേഴ്സ് ആണ്. ഈ ഇരുപത് ചാപ്റ്റേഴ്സ് ഇപ്പോൾ നമ്മുടെ ബാസിൽ പഠിക്കുന്ന കുട്ടി ബാസിൽ ട്യൂഷനോ അല്ലെങ്കിൽ ബാസിൽ ക്രാഷ്, ഇപ്പോൾ ബാസിൽ ക്രാഷ് വരും നെക്സ്റ്റ് വീക്കിലൊക്കെ ബാസിൻ്റെ ക്രാഷിൻ്റെ പ്രീ ബുക്കിംഗ് തുടങ്ങും. അപ്പോൾ ബാസിൻ്റെ ക്രാഷിലൊക്കെ വരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ കണ്ടന്റുകളായിട്ട് നമ്മളൊരു ഫോർ ടോപ്പിക് കണ്ടന്റുകളായിട്ടാണ് കൊടുക്കുക. ആ ഫോർ ടോപ്പിക് കണ്ടന്റ് നമ്മൾ നൽകും. ആ ഫോർ ടോപ്പിക് കണ്ടന്റ് ആകുമ്പോൾ ആ കണ്ടന്റ് മാത്രം പഠിച്ചാൽ അതാണ് നമ്മൾ പറയുന്നത്. അതായത് ഇപ്പോൾ ബാസിൽ ട്യൂഷൻ എടുക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഇന്റർമീഡിയറ്റ് ക്ലാസ് പോകും. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മാസമൊക്കെ നമുക്ക് നമ്മുടെ അഡ്വാൻസ് ലെവൽ ക്ലാസ് പോകും, അതായത് റിവിഷൻ തുടങ്ങാൻ പോകണം. റിവിഷൻ തുടങ്ങുമ്പോൾ നമ്മളിതിൽ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമായിട്ട് നമുക്ക് ബാസിൽ ട്യൂഷൻ കുട്ടികൾക്ക് എടുത്തു തരും. അതുപോലെ തന്നെ നമുക്ക് സ്ട്രീം ടൂലോ ഒക്കെ എടുക്കുന്ന കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ഓൺ ഡിമാൻഡിലൊക്കെ എടുക്കുന്ന കുട്ടികൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നമ്മൾ ബാസിന് ക്രാഷ് വരാൻ പോകുന്ന ക്രാഷിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരു ബേസിക് ആയിട്ട് നാല് നാല് ടോപ്പിക്, ഒരു ചാപ്റ്റർ നാല് ടോപ്പിക്, ആ നാല് ടോപ്പിക് എന്തായാലും പരീക്ഷയ്ക്ക് വരും എന്നുള്ള രീതിയിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നമ്മുടെ ക്രാഷ് ഒക്കെ എടുക്കുമ്പോൾ അത് മാത്രം പഠിച്ചാൽ മതി, വേറെ ഒന്നും സെപ്പറേറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രം പഠിച്ചിട്ടാണ് കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് നമ്മളെ കുട്ടികൾ ഇതാ പാസ്സായിക്കൊണ്ടേയിരിക്കുന്നത്, ഫുൾ മാർക്കോട് കൂടിയിട്ട് വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഫോക്കസ് ചെയ്യുക. സ്വന്തമായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളാണ് ഫോക്കസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതാണ് നിങ്ങളുടെ ഫോക്കസ് ഏരിയ. ഈ ഫോക്കസ് ഏരിയ നിങ്ങൾ നോക്കുക, ഈ ഫോക്കസ് ഏരിയയിലിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സിലബസും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, എത്ര മാർക്കാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അത് നോക്കാം. ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഡിസൈനാണ് ഞാൻ തന്നിട്ടുള്ളത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈനിൽ അവർ പറയുന്നത് M C Q question, multiple choice question ആണ്. ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്കിന് വരുന്നുണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ നമ്മൾ ഇന്നലെ പൊളിറ്റിക്സിൽ പറഞ്ഞ പോലെ തന്നെ ചോദ്യം തരും, അതിന് നാല് ഉത്തരങ്ങൾ ഉണ്ടാവും, അതിൽ ശരിയായിട്ടുള്ള ഒരു ഉത്തരം ഉണ്ടാവും. ആ ഉത്തരം ഏതാണെന്നുള്ളത് നോക്കി എഴുതുക. ആ ഉത്തരം ഇത്തരം ഉണ്ടാവും, അത് ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. സോ നമ്മൾ പി എസ് സിക്ക് കൊടുക്കുന്ന പോലത്തെ ക്വസ്റ്റ്യൻ ആണ്, എം സി ക്യു ക്വസ്റ്റ്യൻ ആണ്. സോ ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക് നമ്മൾ ഒബ്ജക്റ്റീവ് ആണ്. ആദ്യത്തെ അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവും ബാക്കി അമ്പത് മാർക്ക് നമുക്ക് സബ്ജക്റ്റീവ് ആണ് വരിക. സോ ആദ്യത്തെ അമ്പത് മാർക്കിൽ നമ്മൾ എം സി ക്യു ഇരുപതെണ്ണം പറഞ്ഞു. പിന്നെ അതല്ലാതെ മറ്റുള്ള ഒബ്ജക്റ്റീവ് വരുന്നത് ഏതൊക്കെ, ഫിൽ ഇൻ the blanks വരുന്നുണ്ട്, അതായത് ചോദ്യം വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ ഒറ്റ വാക്കിൽ വൺ വേർഡിൽ ഉത്തരം എഴുതണുണ്ട്. അതേപോലെ ട്രൂ ഓർ ഫാൾസ് ഉണ്ട്, അതായത് ശരിയോ തെറ്റൊന്ന് കണ്ടെത്തുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഏകദേശം നാല് ആറ് പത്തും പതിമൂന്നും പതിനഞ്ചും എത്ര എട്ടും എട്ടും പത്തും പതിനാലും പതിനെട്ട് മാർക്കിന് നമുക്ക് ഇതാ അതർ സെക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് assertion and reasoning, match the columns, passage. അപ്പോൾ ഈ ഒരു സോഷ്യോളജിയിൽ വരുമ്പോൾ നമുക്ക് പാസേജ് ക്വസ്റ്റ്യൻ വരും. ഒരു പാസേജ് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു പാസേജ് കൊടുത്തിട്ട് ആ പാസേജിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരങ്ങൾ നമ്മൾ എഴുതി കൊടുക്കുക. അപ്പോൾ പാസേജ് ക്വസ്റ്റ്യൻ ആണ് വരുന്നുണ്ട്. അത് മാച്ച് അപ്പോൾ ചേരുംപടി ചേർക്കുക എന്നുണ്ട്, അതായത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കൊടുത്തിട്ട് മാച്ച് ചെയ്യുന്നത് കൊടുക്കുന്നുണ്ട്. അസേഷൻ റീസണിങ് കൊടുക്കുന്നുണ്ട്, അസേഷനും റീസണിങ്ങും. അത് ഞാൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ കാണിച്ചു തരാം. സ്റ്റേറ്റ്മെന്റ് ഏതാണ്, assertion is true, reasoning is false. Assertion and both assertion and reasoning are true. അത് നമ്മൾ ഏതാന്നുള്ളത് ചെയ്തിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. സോ ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് തരും. അതായത് എങ്ങനെയാണ് ഇത് വരിക എന്നുള്ളതൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും ഇരുന്നിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കണം. അതുകൊണ്ട് തന്നെ നമുക്കത് ഈസിയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു അമ്പത് മാർക്ക് നമുക്ക് ഇതാ നമുക്കിവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് മാർക്ക്. സബ്ജക്റ്റിലോട്ട് വരികയാണെങ്കിൽ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ V S A, S A, L A ഈ മൂന്ന് പാറ്റേൺ ആണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഷോർട്ട് ആൻസറും ലോങ് ആൻസറും വെരി ഷോർട്ട് ആൻസറും. അപ്പോൾ അതിന് തന്നെ നോക്കും, മൊത്തം അമ്പത് മാർക്ക് അതിനും വരുന്നുണ്ട്. അതായത് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത്, മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത്, അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. രണ്ട് മാർക്കിന്റെ വി എസ് എ, മൂന്ന് മാർക്കിന്റെ എസ് എ ആൻഡ് അഞ്ച് മാർക്കിന്റെ എൽ എ. ഇങ്ങനെയാണ് നമുക്ക് സോഷ്യോളജിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ക്വസ്റ്റ്യൻസ് വരുന്ന പാറ്റേൺ ആണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത് തന്നെ നമുക്ക് മാർക്ക് വെയിറ്റേജ് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്നുള്ളത് നോക്കാം. ഇവിടെ നോക്കൂ, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് ഇന്ത്യൻ സൊസൈറ്റി പറഞ്ഞ നാലാമത്തെ മൊഡ്യൂളിൽ നിന്നാണ്. മുപ്പത് മാർക്കാണ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരിക ഈ ഇന്ത്യൻ സൊസൈറ്റി എന്ന ഭാഗത്ത് നിന്ന് മാത്രമാണ്. ഓക്കെ, പിന്നെ ഇരുപത്തിനാല് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ പറഞ്ഞ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്നാണ്. അപ്പോൾ മുപ്പതും ഈ ഇരുപത്തിനാലും പറഞ്ഞാൽ രണ്ട് മൊഡ്യൂളിൽ നിന്ന് നമുക്ക് അമ്പത്തിനാല് മാർക്ക് വന്നു. ബാക്കി നാൽപ്പത്താറ് മാർക്കാണ് നമുക്ക് ബാക്കിയുള്ള മൂന്ന് മൊഡ്യൂളുകളിൽ നിന്നായിട്ട് വരുന്നത്. ഓക്കെ, ബാക്കിയുള്ള മൂന്ന് മൊഡ്യൂളുകൾ മാർക്ക് കുറവാണ് എഴുതിയിട്ട് പഠിക്കണം എന്നുള്ളതല്ല, ഇവിടെയൊക്കെ ഒരു ചാപ്റ്ററോ രണ്ട് ചാപ്റ്ററോ മാത്രം പഠിക്കേണ്ടി വരും. ഈ കൂടുതൽ മാർക്കുള്ളിൽ പഠിക്കേണ്ട പാഠങ്ങളുടെ എണ്ണം കൂടുതൽ, അഞ്ചോ ആറോ പാഠങ്ങൾ ഉണ്ടാവും. അതിലേറെ മാർക്ക് ചിലപ്പോൾ ഇതിനായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, ഞാനിത് പറയാറുണ്ട്, നമുക്ക് ചാപ്റ്ററിന്റെ എണ്ണം നോക്കുക. അപ്പോൾ ഇവിടെ ഈ സോഷ്യോളജി ബേസിക് കൺസെപ്റ്റിൽ രണ്ട് പാഠം പഠിക്കാനുള്ളെങ്കിൽ അവിടെ പതിനാറ് മാർക്കുണ്ടെങ്കിൽ ഒരു പാഠം പഠിക്കുമ്പോൾ എട്ട് മാർക്ക് കിട്ടും. എന്നാൽ ഇവിടെ മുപ്പത് മാർക്കിന് നമുക്ക് ഒരു ഒരു ആറ് പാഠങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ നമുക്ക് വെറും അഞ്ച് മാർക്കേ കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് രണ്ട് പാഠം പഠിച്ചാൽ തന്നെ പതിനാറ് കിട്ടും. ഇവിടെ നമുക്ക് രണ്ട് പാഠങ്ങൾ പഠിച്ചാൽ പത്ത് മാർക്കേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് മാറ്റം. അതായത് മാർക്ക് വെയിറ്റേജ് പാ മൊത്തത്തിൽ ടോട്ടലി മൊഡ്യൂളിന് മാർക്ക് കൂടുതലാണെങ്കിൽ പോലും അവിടെ പാഠങ്ങളുടെ എണ്ണം, നമ്പർ ഓഫ് ചാപ്റ്റേഴ്സ് കൂടുതലായിരിക്കും. അപ്പോൾ ചാപ്റ്റേഴ്സ് കുറവുള്ള പാഠങ്ങൾ ഭാഗങ്ങൾ ഏതാന്നുള്ളത് നോക്കിയിട്ട് അതാണ് നിങ്ങൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് ഇത് മാത്രം പഠിച്ചാൽ നല്ലത്, എല്ലാം പഠിക്കേണ്ട തന്നെയാണ്. പക്ഷെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മാർക്ക് കൂടുതൽ വരുന്ന ഭാഗം ഏതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് മാർക്ക് കൂടുതലിലേക്ക് ഫോക്കസ് ചെയ്യാം. അങ്ങനെ കുറച്ച് ബാക്കിയുള്ള വിട്ടുപോയാലും നമുക്ക് വലിയ മാർക്കൊന്നും ലോസ് ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരിക എന്നുള്ളത്, ഏതൊക്കെ മാർക്ക് പാഠത്തിനാണ് മാർക്കുകൾ വരിക എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു ഡിസൈനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ സോഷ്യോളജിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡിസൈനിങ് മാത്രം പറഞ്ഞാൽ പോരാ, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കഴിഞ്ഞ ഒരു ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ പരീക്ഷ എഴുതിയ കുട്ടികളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ചോദ്യങ്ങൾ വരെ നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കാം. ആ ചോദ്യങ്ങളൊക്കെ തന്നെയല്ലേ എന്നുള്ളത് എളുപ്പമാണ്. സോഷ്യോളജി എന്ന് പറഞ്ഞാൽ one of the easy subject ആണ്. നിങ്ങൾ ഒരിക്കലും ആ കാര്യത്തിൽ വിഷമിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട. സോഷ്യോളജി ഒക്കെ എടുത്ത കുട്ടികൾ you are safe. Sociology business studies ഒക്കെ ആണെങ്കിൽ പാസ്സായി ഉറപ്പിച്ചോ, ഇതൊക്കെ കേൾക്ക് ഇപ്പൊ തന്നെ ഉറപ്പിച്ചോ. സോഷ്യോളജി പൊളിറ്റിക്സും അതേപോലെ തന്നെ നമ്മുടെ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ എന്തായാലും പാസ്സാവും. ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. സോഷ്യോളജി നമുക്ക് നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ കൊടുത്തിട്ടുള്ളത് കണ്ടോ. നൂറ് മാർക്കാണ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് വരുന്നത്. ഇവിടെ നമുക്ക് രണ്ട് സെക്ഷൻ ഉണ്ട്, സെക്ഷൻ എയും സെക്ഷൻ ബിയും. സെക്ഷൻ എയിൽ ഒബ്ജക്റ്റീവും സെക്ഷൻ ബിയിൽ നമുക്ക് സബ്ജക്റ്റീവ് ആണ് വരിക. സെക്ഷൻ എയിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് ഇരുപത് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിന് ചോദ്യങ്ങൾ ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ കറക്റ്റ് ഓപ്ഷൻ ഏതാന്നുള്ളത് നോക്കുക. ഓക്കെ, പിന്നെ നമുക്ക് അതിൽ തന്നെ ഫുൾ അതൊക്കെ ആദ്യം വരുന്നതൊക്കെ എം സി ക്വസ്റ്റ്യൻ ആണ്. സോ എം സി ക്വസ്റ്റ്യൻ ഒക്കെ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. കേട്ടോ, ഇവിടെ ഏകദേശം പതിനേഴ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എം സി ക്യു പാറ്റേണിൽ, M C Q multiple choice ക്വസ്റ്റ്യനിൽ നമുക്ക് കൊടുത്തിട്ടുള്ളത് പതിനേഴ് ക്വസ്റ്റ്യൻസ് ആണ്. ആ പതിനേഴ് ക്വസ്റ്റ്യൻസിന് നമുക്ക് പതിനേഴ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനോട് കൊടുത്തിരിക്കുന്നത് അതും എം സി ക്യു പാറ്റേൺ ആണ്. പക്ഷേ എഫ് ഐ ബിയിലാണ് കൊടുത്തിരിക്കുന്നത്. എഫ് ഐ ബിയിൽ ഓപ്ഷൻ ഇപ്പൊ നമുക്ക് ചിലപ്പോൾ എഫ് ഐ ബി എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്റേണൽ ചോയ്സ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് അവിടെ ഓപ്ഷൻ ഇല്ലാത്തണ്ടാവും. പക്ഷേ ഇവിടെ കണ്ടോ ബ്രാക്കറ്റിൽ അവർ കൊടുത്തിട്ടുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും അതിന്റെ ഉത്തരം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതും എം സി ക്യു തന്നെയാണ് കൺസിഡർ ചെയ്യുക. പക്ഷേ F I B F I B cum M C Q എന്നുള്ള രീതിയിലാണ് നമുക്ക് പറയാൻ പറ്റുക. അതേപോലെ കണ്ടോ ഇവിടെയും തന്നെ എഫ് ഐ ബിക്ക് നമുക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ തരുമ്പോൾ നമുക്ക് സൗകര്യമാണ്, ഉത്തരം ഏതാണെന്നുള്ളത് നമുക്ക് ഏകദേശം സെൻസ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി കറക്കി കുത്താനും പറ്റും. ഓക്കെ, ഒന്നും അറിയാത്ത പോയി കറക്കി കുത്തരുത്, ഞാൻ പറയുന്നത് ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ. Okay, then define one word ആണ് നമുക്ക് പിന്നെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ വന്ന് വൺ വേർഡ് ആണ്. ഇത് നമുക്ക് എഫ് ഐ ബി പാറ്റേൺ ആണ്, അതേപോലെ വൺ വേർഡ് ആണ്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക, അത് മാത്രമല്ല എഫ് ഐ ബി സ്റ്റേറ്റ്മെന്റിനാണ് കൊടുക്കേണ്ടത്. സോ അത് നമ്മുടെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ ട്രൂ ഓർ ഫാൾസ്, ശരിയോ തെറ്റാണോ. ഒരു സ്റ്റേറ്റ്മെന്റ് അവർ കൊടുത്തിട്ടുണ്ട്, ആ സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് നിങ്ങൾക്ക് ശരി തോന്നുകയാണെങ്കിൽ ട്രൂ കൊടുക്കുക, തെറ്റാണോ തോന്നുന്നുണ്ടെങ്കിൽ ഫാൾസ് കൊടുക്കുക. അപ്പോൾ അത് നമുക്കവിടെ വന്നിട്ടുള്ളത്. ഇതും ട്രൂ ഓർ ഫാൾസ് ആണ് അതിന്റെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ കണ്ടോ ചേരുമ്പടി ചേർക്കുക, മാച്ച് ഫോളോയിങ് വന്നിട്ട് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാച്ച് ഫോളോയിങ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒബ്ജക്റ്റീവിലാണ് വരുന്നത്. ഇനി ഇവിടെയും നമുക്ക് ഒരു പാസേജ് ക്വസ്റ്റ്യൻ ഒക്കെ ഒബ്ജക്റ്റീവ് വരുന്നതാണ്. ഈ പാസേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞാൻ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ ഒരു പാസേജ്, ഒരു child is born dependent and helpless, he has various biological and psychological attributes. ഒരു ഒരു കുഞ്ഞിനെ കുറിച്ച്, ഒരു ചൈൽഡിനെ കുറിച്ചിട്ട് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. ആ പാസേജ് വായിച്ചിട്ട് അതിന് നാല് ചോദ്യങ്ങൾ ഒഴിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൊടുക്കുക. Read the following passage careful and answer the question that follow. ആ ക്വസ്റ്റ്യൻസിന് ആൻസർ കൊടുക്കുക എന്നുള്ളതാണ്. ഈ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് നിങ്ങൾ കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല, അത് എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ ചോദ്യങ്ങൾ നോക്കൂ, what are the various attributes the child has. Attributes, ഈ ആട്രിബ്യൂട്ട്സ് പറയുന്ന സംഭവം ഇവിടെ എവിടെയുണ്ട് നോക്കുക. അതാ ആട്രിബ്യൂട്ട്സ്. അപ്പൊ എന്ത് ചെയ്താൽ മതി, ഇത് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി, അതാണ് അതിന്റെ ഉത്തരം. ഓക്കെ, അടുത്ത question, whom does the child depend. Child depend ചെയ്യുന്നത് ആരെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നോക്കിയ ഇതാ the depend on his parents കണ്ടോ. ഈ ഡിപ്പെൻഡ് എന്നുള്ളത് നോക്കിയാൽ ഇത് ഇങ്ങനെ തന്നെ എഴുതി വെച്ചാൽ അതിന്റെ ഫുൾ മാർക്കും കിട്ടും. അടുത്തത് whom is the child attached first. Child ആരോട് അറ്റാച്ച്ഡ്, അപ്പൊ അറ്റാച്ച്ഡ് ആണ് അടുത്ത വേർഡ്. സോ അത് ഇവിടെ നോക്കൂ നോക്കൂ നോക്കൂ, ഇമോഷണലി അറ്റാച്ച്ഡ് ഉണ്ട്. അറ്റാച്ച്ഡ് കൊടുത്തിരിക്കുന്ന ആരുടെ? മദർ, മദറിനായിട്ട് അറ്റാച്ച്ഡ്. അപ്പോൾ അറ്റാച്ച്ഡിന്റെ അടുത്തുള്ള ഈ സെന്റൻസ് ഫുൾ അങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുക. അടുത്തത് how does he identify relationship. Relationship ആണ് അവിടെ കീവേഡ് വന്നിരിക്കുന്നത്. ഇതാ ഐഡന്റിഫൈ റിലേഷൻഷിപ്പ് പറയുന്നത്, ഇതാ റിലേഷൻഷിപ്പ് പറയുന്നത് ഇതാ ഈ സെന്റൻസ് ആണ്. അപ്പൊ കണ്ടോ ഇവിടെ ഈ പാസേജ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ ഈ പാസേജിലുള്ള വേർഡ്സ് അങ്ങനെ തന്നെ ഈ പാസേജിൽ ഇവിടെ റിപ്പീറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഭാഗങ്ങൾ എടുത്തിട്ട് എഴുതിയാൽ മതി, അതാണ് അതിന്റെ ഉത്തരം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോപ്പി അടിക്കാൻ, പ്രൊഫഷണലി കോപ്പി അടിക്കുക, ലീഗലി കോപ്പി അടിക്കുക, എന്ത് അവർ കൊടുത്തിട്ടുണ്ട് അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇത് നമുക്ക് അനുവദനീയമായുള്ള കോപ്പി അടിയാണ്, നിങ്ങൾക്ക് നോക്കിയിട്ട് എഴുതാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഓക്കെ, സോ ഇങ്ങനെ തന്നെയാണ് ഈ പാസേജ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ അത് നോക്കണ്ട. പിന്നെ അസേഷൻ റീസണിംഗ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് സോഷ്യോളജിയിൽ പിന്നെ ഒരു പാറ്റേൺ കണ്ടിട്ടില്ല. അസേഷൻ റീസണിംഗ് പറയുമ്പോൾ നമ്മൾ നേരത്തെ ട്രൂ ഓർ ഫാൾസ് പറഞ്ഞ പോലെയാണ്. അസേഷൻ റീസണിംഗ് റീസൺ എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. അസേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, അസേഷൻ റീസൺ എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. ഈ സ്റ്റേറ്റ്മെന്റുകൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ ശരിയായിരിക്കും, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ തെറ്റായിരിക്കും. ചിലപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റായിരിക്കും, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായിരിക്കും. അപ്പോൾ അത് ചിലപ്പോൾ രണ്ടും ശരിയായിരിക്കും, ചിലപ്പോൾ രണ്ടും തെറ്റായിരിക്കും. അത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കണം. ഇപ്പോൾ ഈ അസേഷൻ റീസൺ കണ്ടിട്ട് നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെന്റ് ഇതാ, ഇതൊരു സ്റ്റേറ്റ്മെന്റ്, ഇതൊരു സ്റ്റേറ്റ്മെന്റ്, രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ശരിയാണോ തെറ്റാണോ നോക്കുക. ഇത് ശരിയാണെങ്കിൽ അവിടെ ട്രൂ മാർക്ക് ചെയ്യുക, ഫോൾസ് ആണെങ്കിൽ ഫോൾസ് മാർക്ക് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ ജസ്റ്റ് ഇത് ഇതെല്ലാം നിങ്ങൾക്ക് ആൻസർ കൊടുക്കണ്ടേ. ആൻസർ എങ്ങനെയാ വെച്ചാൽ സാധാ ട്രൂ ഓർ ഫോൾസ് ആണ്. പക്ഷേ ഇതിൽ ചെറിയൊരു കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റിൽ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഓപ്ഷൻ കൊടുത്താണ്ടോ, A is true, assertion true ആണ്, but R is false, reason false ആണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും ശരിയാ തോന്നുകയാണെങ്കിൽ ഇത് രണ്ടും ശരിയുള്ള ആൻസർ ഇവിടെ എവിടെയെങ്കിലും നോക്കുകയാണ്, both A and R true, അതാണ് അതിന്റെ ആൻസർ വരിക. ഇനിയിപ്പോൾ നോക്കുമ്പോൾ ഇത് രണ്ടും തെറ്റാണ് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ രണ്ടും തെറ്റ് ചെയ്തത് ഏതാ? Both A and R are false. അപ്പോൾ ഉത്തരം ഏതാ? ഡി ആണ് കൊടുക്കുക. ഇനി ഒന്ന് ശരിയാണ് ഒന്ന് തെറ്റാ, അതായത് ഒന്നാമത്തെ ശരിയാണ് രണ്ടാമത്തെ തെറ്റാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതാ A is true R is false, അതാണ് ആൻസർ കൊടുക്കുക, ഏത്? എ എന്നുള്ള ഓപ്ഷൻ. ഓക്കെ, അടുത്തത് ഒന്നാമത്തെ ശരി രണ്ടാമത്തെ തെറ്റാണെങ്കിലോ A is false R is true, ഈ രണ്ടാമത്തെ ബി ആണ് ഇതിന്റെ ആൻസർ വരിക. അപ്പോൾ അതങ്ങനെയാണ് ഇതിന്റെ ഈ ഒരു ക്വസ്റ്റ്യൻസിന് ആൻസർ വരിക. നിങ്ങൾക്ക് മനസ്സിലായി ആയിരിക്കണം. നമ്മളിത് ഡിസ്കസ് ചെയ്യും, ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിലോട്ട് പോവാം. ഇത് ഇങ്ങനത്തെ അസേഷൻ റീസണിംഗ് ഒക്കെ ഇപ്പോൾ കാണണം കേട്ടോ. അതൊന്നും ഇപ്പോൾ എന്റെ ക്ലാസ് കാണുന്ന കുട്ടികൾക്ക് ബെനിഫിറ്റ്, ഞാൻ ഈ ക്ലാ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പരിചയപ്പെടുത്തി തരികയാണ്. അപ്പോൾ നമുക്ക് പരീക്ഷ ഹാളിൽ പോകുമ്പോൾ അസേഷൻ റീസണിങ് അത് എന്താ സംഭവം, അയ്യോ ഇത് ഞങ്ങൾക്കറിയില്ലല്ലോ, വെറും പാഠങ്ങളൊക്കെ ഫുള്ള് പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ പഠിച്ചാൽ മാത്രം മതിയോ? കാർ ഓടിക്കാൻ അങ്ങനെയാണ്, കാർ സ്റ്റാർട്ട് ചെയ്യണം, ഗിയർ മാറ്റണം, ഹാൻഡ് ബ്രേക്ക് റിമൂവ് ചെയ്യണം, ആക്സിലേറ്റർ കൊടുക്കണം, ബ്രേക്ക്, ക്ലച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് തിയറി ക്ലാസ് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. കാരണം എന്താ, ആ കാറും കൊണ്ട് റോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കണം, അപ്പോഴാണ് അത് എവിടെയൊക്കെ എന്തൊക്കെ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ആക്സിലേറ്റർ ഓട്ടെ വണ്ടി പോകും, ബ്രേക്ക് ഓട്ടെ നിൽക്കും, ക്ലച്ച് ഓട്ടെ ഗിയർ മാറ്റണം, പിന്നെ അതേപോലെ സ്റ്റിയറിംഗ് ഓടിക്കുക ഒക്കെ എല്ലാവർക്കും അറിയാം. നമുക്ക് തിയറിറ്റിക്കലി എല്ലാവർക്കും അറിയാം, പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇതെല്ലാം എന്റെ കുട്ടികൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. പരീക്ഷ ആൾ നിങ്ങൾക്ക് സിമ്പിൾ ആയിരിക്കും. ആ ഒരു കോൺഫിഡൻസ്, ഇത് വെറുതെ നല്ല എല്ലാവരും പാസ്സാണ്. ആദിൽ സാറിന്റെ അടുത്ത് വരുന്ന കുട്ടികളൊക്കെ പാസ്സായി പോകണം എന്തുകൊണ്ടാ? അത് കാര്യങ്ങൾ അവർക്ക് ആ എക്സാം ഓറിയന്റ് ചെയ്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് പരിശീലിപ്പിക്കുന്നുണ്ട്. സോ ഇത് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അധികമൊന്നും പഠിക്കണ്ട, അത് മാത്രം ഫോക്കസ് ചെയ്യുക, പോവുക, പരീക്ഷ ചെയ്താൽ ഫുൾ മാർക്ക് നേടുക, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് നമുക്കൊരു പരിപാടിയില്ല. ഈ പരീക്ഷയ്ക്ക് വരിക, പഠിക്കുക, പോവുക. പഠിക്കണം എങ്ങനെ? ആ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സമയം, കുറച്ച് കാര്യങ്ങൾ, അത് മാത്രം ഫോക്കസ് ചെയ്യുക, അതിൽ ഫുൾ മാർക്ക് നേടുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അസേഷൻ റീസണിങ് വരുന്നത്? അത് കഴിഞ്ഞാൽ പിന്നെ അതാ സെക്ഷൻ എ കംപ്ലീറ്റ് ആയി അമ്പത് മാർക്ക് സ്കോർ ചെയ്തു. സെക്ഷൻ ബി നമുക്ക് വരുന്നത് ഏതാ? നമ്മുടെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഭാഗമാണ്, V S A, S A, L A question. അതാ answer the following question in around eighty to twenty words ആണ്. അപ്പോൾ എയ്റ്റി ടു ട്വന്റി വേർഡ്സിന് തന്നെ ഇവിടെ രണ്ട് മാർക്ക് രണ്ട് മാർക്ക്, അത് വി എസ് എ ക്വസ്റ്റ്യൻ ആണ് കണ്ടോ. Discuss the relationship between sociology and social work. സാമൂഹ്യശാസ്ത്രവും സാമൂഹ്യ സോഷ്യൽ വർക്കുമായിട്ടുള്ള ഒരു റിലേഷൻ, ബന്ധം എന്താണെന്നുള്ളത് എഴുതി കൊടുക്കാനാണ് പറഞ്ഞത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യൽ സോഷ്യലൈസേഷൻ നമുക്ക് കിട്ടിയ ടോപ്പിക്കാണ്. അതേപോലെ തന്നെ നോക്കൂ, distinguish between hypergamy, hypogamy. Okay, ഇത് രണ്ടും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ distinguish between levirate and sororate, ഇത് നമുക്ക് ഇതിൽ ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. നമുക്ക് ഇതിൽ ഏതെങ്കിലും ഏതാ നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചാൽ അത് എഴുതി കൊടുത്താൽ. Explain the characteristics of the joint family system. Joint family കൂട്ടുകുടുംബം, അത് ഏതാ വരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ ഫാമിലി എന്ന് പറയുന്ന ചാപ്റ്റർ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ എന്നാണ് വരുന്നത്. അടുത്ത് നോക്കൂ, what are the main theories of social change. ഇത് എവിടുന്ന വരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യലൈസേഷൻ ആ ചാപ്റ്റർ എന്നാണ് സോഷ്യൽ ചേഞ്ച്, സോഷ്യൽ കൺട്രോൾ ഒക്കെ വരുന്നത്. സോ സോഷ്യൽ ചേഞ്ച് അതാണ് ആ ക്വസ്റ്റ്യൻ അവിടെ വന്നിട്ടുള്ളത്. Okay, what are the various problems faced by street children? അതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. Answer the following question in around one fifty to two hundred words. ഇവിടെ സോഷ്യോളജിയിൽ മാർക്ക് കുറവാണ്, പക്ഷേ വേർഡ്സിന്റെ എണ്ണം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സോഷ്യോളജി എഴുതുമ്പോൾ നന്നായിട്ട് വേർഡ്സ് എഴുതി കൊടുക്കണം. മറ്റുള്ളതിലും നമുക്ക് അത്ര വേർഡ്സ് വരില്ല. അപ്പോൾ ഈ വി എസ് എ ക്വസ്റ്റ്യൻ ഒക്കെ സാധാരണ നമുക്ക് ഇരുപത് ടു നാൽപ്പത് വേർഡ്സ് ആണ്. പക്ഷെ ഇവിടെ ആദ്യം തന്നെ ഇവർ എൺപത് ടു നൂറ്റി ഇരുപത് ചോദിക്കണത്. ഇവിടെ എസ് എ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇവർ നൂറ്റി എത്ര നൂറ്റി അമ്പത് ടു ഇരുന്നൂറാണ് ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് നോർമലി നാൽപ്പത് ടു അറുപതൊക്കെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ അത് ഇവിടെ വേർഡ്സ് കൂടുതലാകുമ്പോൾ നമ്മൾ കുറച്ച് കഥ എഴുതി വെക്കണം. സോ അത് സോഷ്യോളജിയിൽ കുറച്ച് കഥ എഴുതി വെച്ചാലേ മാർക്ക് കിട്ടുള്ളൂ. അത് മനസ്സിലാക്കുക. Explain the difference between society and groups. സൊസൈറ്റിയും ഗ്രൂപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത, what are the changes that take place in the family structure and function? ഫാമിലിയെ കുറിച്ചിട്ട് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. Discuss the characteristics of social change. ഒരു സാമൂഹ്യ മാറ്റത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ ചേഞ്ച്, അതേപോലെ തന്നെ ഫാമിലി, മാരേജ്, കൺഷിപ്പ്, ഇതൊന്നാണ് കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരിക കേട്ടോ. അടുത്ത് ഏജൻസ് ഓഫ് സോഷ്യലൈസ് സോഷ്യലൈസേഷൻ നേരത്തെ പറഞ്ഞ കണ്ടോ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എലമെന്റ്സ് ഓഫ് സോഷ്യൽ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, കാസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഡിഫറൻഷിയേറ്റ് ബിറ്റ്വീൻ വർണ്ണ ആൻഡ് ജാതി. ജാതി കാസ്റ്റ് ഡിസ്ക്രിമിനേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാസ്റ്റ് കാസ്റ്റ് സിസ്റ്റത്തെ കുറിച്ചിട്ട് പറഞ്ഞാണ്. അതേപോലെ തന്നെ highlight the main problems of O B C, various causes of poverty. ഒക്കെ അത് നമ്മൾ പിന്നെ അത് ഡിപ്രൈവ് സെഷനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞതാണ്. പിന്നെ നമ്മളിതിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് വേർഡ്സ് വരുന്ന അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അവിടെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ് കാസ്റ്റ് സിസ്റ്റം ഇൻ ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കാണിച്ചെന്ന ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ കണ്ടോ, വീണ്ടും explain the significance caste system in India. ഇന്ത്യയിലെ കാസ്റ്റ് സിസ്റ്റം, അതായത് ജാതി വ്യവസ്ഥയെ കുറിച്ചിട്ടാണ് വീണ്ടും സെയിം ക്വസ്റ്റ്യൻ ആണ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. മക്കളെ, ഈ ചോദ്യത്തിനും ഈ ഈ ഒരു ചോദ്യത്തിനും ഈ ചോദ്യത്തിനൊക്കെ നമുക്ക് ഏകദേശം ഒരേ ഉത്തരം കൊടുത്താൽ മതി. ഇതും ഇതും രണ്ടും ഒന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ കണ്ടോ, ഒരു ക്വസ്റ്റ്യൻ പഠിച്ചാൽ രണ്ട് ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ കണ്ടോ നമുക്കിവിടെ പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ സിഗ്നിഫിക്കൻസ് ഓഫ് കാസ്റ്റ് സിസ്റ്റം, അതായത് ഒരു ജാതി വ്യവസ്ഥയുടെ സിഗ്നിഫിക്കൻസ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന്, പ്രാധാന്യത എന്താണെന്ന് ചോദിച്ചത്. ഇവിടെ കണ്ടോ, ഇവിടെ ഇതാ സിഗ്നിഫിക്കൻസ് ഓഫ് കാസ്റ്റ് സിസ്റ്റം എന്നാണ്. ഇവിടെ ഇവിടെ ക്യാരക്ടറിസ്റ്റിക്സ് സവിശേഷതയാണ്, ഇവിടെ സിഗ്നിഫിക്കൻസ് ആണ്. ഈ സവിശേഷത അറിയുന്നതും സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് രണ്ടിനും ഒരേപോലെ എഴുതി വെച്ചാലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ കണ്ടോ, സോഷ്യോളജി ക്വസ്റ്റ്യൻ പേപ്പർ എന്തൊരു ഈസിയാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് സോഷ്യോളജി ബിസിനസ് ഒക്കെ എടുത്ത്, അതായത് പൊളിറ്റിക്സ് ഒക്കെ എടുത്ത് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്ത് ഇത് മാത്രം ജസ്റ്റ് ഗൈഡൻസ് മാത്രം ഫോളോ ചെയ്യുക, ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇതിൽ നമ്മൾ ഇങ്ങനെ ഇപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചെന്നുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണിച്ചെന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഏതൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നു, ഞാൻ കാണിച്ചെന്ന ഒരു അഞ്ചാറ് ചാപ്റ്റേഴ്സ് ആണ് കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടില്ലേ. അപ്പോൾ അത് ഫോക്കസ് ചെയ്യുക. ആ ഒരു പി ക്വസ്റ്റ്യൻസ് ഫുൾ സബ്ജക്ട്സുകൾ അല്ലെങ്കിൽ ചാപ്റ്റേഴ്സുകൾ ഫുൾ ഫോക്കസ് ചെയ്യുക. അത് മാത്രം പഠിച്ചു പോയാൽ മതി. എൻ ന്യൂസിൽ നമുക്ക് ഇനി ഒന്നൊന്നര രണ്ട് മാസം കൊണ്ട് തന്നെ ഇത് മാത്രം നോക്കിയാൽ ഫുൾ മാർക്ക് നേടാൻ പറ്റും. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കളെ, ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എല്ലാ അപ്ഡേറ്റ്സും ക്ലാസ്സുകളൊക്കെ നമ്മൾ ഈ ചാനൽ ത്രൂ ആണ് അപ്ഡേറ്റ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. നമ്മൾ എക്സാമിന് മുമ്പായിട്ട് കൊടുക്കുന്ന ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളും അതിന്റെ പ്രിപ്പറേഷൻസ് ആയി നമ്മൾ കൊടുക്കുന്ന ഹോം വർക്ക്സുകൾ, കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരുപാട് സപ്പോർട്ട്സ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്. അപ്പോൾ അതിലോട്ട് ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ nios എടുത്ത് പരീക്ഷ എഴുതാൻ കുട്ടികൾ ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഉപകാരപ്പെട്ട എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പഠിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതാ സോഷ്യോളജിയോട് ഈസി ആക്കി തന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. എന്ത് അഭിപ്രായമാണ് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.